ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ ഭാരതീയരായ നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്നവർ കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഏത് തരത്തിലുള്ള ഒരു സ്വീകരണമാണ് അദ്ദേഹത്തിന് അവിടെ ലഭിച്ചത്? ആ രാജ്യത്തുള്ള അധികാരികൾ അദ്ദേഹത്തെ നേരിട്ട് വന്ന് സ്വീകരിച്ചോ? അവർ എന്തൊക്കെ പ്രത്യേക തരത്തിലുള്ള സ്വീകരണങ്ങളാണ് അദ്ദേഹത്തിന് നൽകി? ഇതൊക്കെ കേൾക്കാനും മനസ്സിലാക്കാനും കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, ശരിയല്ലേ? ഇപ്പോൾ അദ്ദേഹം മൂന്ന് രാജ്യങ്ങളിലെ സന്ദർശനത്തിലാണ്. ഈ സന്ദർശനത്തിലും അദ്ദേഹത്തിന് ലഭിച്ചത് വളരെ മനോഹരമായ ഒരു സ്വീകരണം. ജോർദാനിൽ ലഭിച്ച സ്വീകരണത്തിൽ നമുക്ക് മലയാളികൾക്കും അഭിമാനിക്കാം. എന്താണെന്നല്ലേ, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ പര്യടനവും ഉന്നത നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയുമൊക്കെ വലിയ പ്രകമ്പനങ്ങളാണ് ആഗോള രാഷ്ട്രീയ തലത്തിൽ സൃഷ്ടിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുമുള്ള നേതാക്കളുടെ വിദേശ പര്യടനത്തെക്കാൾ ഉപരി മോദിയുടെ യാത്രകളും രാജ്യങ്ങളിലെ സ്വീകരണങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയ അടക്കം ചർച്ച ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജോർദാൻ സന്ദർശനത്തിൽ ഇപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചത് മലയാളം മലയാള ഭാഷയിലുള്ള മഹാദേവ എന്ന് തുടങ്ങുന്ന സ്തുതി പാടിയിട്ടാണ്. നമുക്കൊക്കെ ഒരുപാട് പരിചയമുള്ള ഒരു സ്തുതിയാണത്. ഓരോ മലയാളിക്കും അഭിമാനം നൽകുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ ജോർദാനിൽ അദ്ദേഹത്തിന് ഉണ്ടായത്. മോദിയുടെ ജോർദാൻ സന്ദർശനവും ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തമാക്കാൻ സ്വീകരിക്കുന്ന നടപടികൾ എന്തൊക്കെ എന്ന് അറിയാൻ വേണ്ടി ലോകരാജ്യങ്ങൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൊവ്വാഴ്ച ഇന്ത്യ ജോർദാൻ ബിസിനസ് ഫോറത്തെ അഭിസംബോധന ചെയ്യുമെന്ന് വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി ഡോക്ടർ നീന മൽഹോത്ര അറിയിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ജോർദാൻ ജോർദാൻ സന്ദർശനത്തെക്കുറിച്ച് വിദേശകാര്യ മന്ത്രാലയം നടത്തിയ പ്രത്യേക ബ്രീഫിംഗിനിടെയാണ് സെക്രട്ടറി ഈ വിവരം പറഞ്ഞത്. പ്രധാനമന്ത്രി മോദിയും രാജാവ് അബ്ദുള്ള രണ്ടാമനും സംയുക്തമായി ഇന്ത്യ ജോർദാൻ ബിസിനസ് ഫോറത്തെ അഭിസംബോധന ചെയ്യും. ചൊവ്വാഴ്ച രണ്ട് രാജ്യങ്ങളെ പ്രമുഖ ബിസിനസ് പ്രമുഖർ പങ്കെടുക്കും. വളം, തുണിത്തരങ്ങൾ തുടങ്ങിയ മേഖലകളിലും പുനരുപയോഗ ഊർജ്ജം, I T, ആരോഗ്യ മേഖല തുടങ്ങിയ സഹകരണത്തിന്റെ പുതിയ മേഖലകളിലേക്കും രണ്ടു വശത്തു നിന്നുമുള്ള ഉന്നതതല ബിസിനസ് പ്രതിനിധികളുടെ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നീട് പ്രധാനമന്ത്രി കിരീടാവകാശിയായ രാജകുമാരനോടൊപ്പം ജോർദാൻ മ്യൂസിയം സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. സന്ദർശന വേളയിൽ ഊർജ്ജം, ഡിജിറ്റൽ സാങ്കേതിക വിദ്യ, ജല മാനേജ്മെന്റ്, സംസ്കാരം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നീ മേഖലകളിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നിരവധി ധാരണാപത്രങ്ങളും കരാറുകളും അന്തിമമാക്കിയിട്ടുണ്ട്. നരേന്ദ്രമോദി ചൊവ്വാഴ്ച തന്റെ ജോർദാൻ സന്ദർശനത്തിന്റെ ഫലങ്ങളെ പ്രശംസിച്ചു. ന്യൂഡൽഹിയും ജോർദാനും തമ്മിലുള്ള ബന്ധം വികസിപ്പിക്കുന്നതിൽ ഇത് ഒരു പ്രധാനവും അർത്ഥവത്തായതുമായ ചുവടുവെപ്പാണെന്ന് അദ്ദേഹം പറഞ്ഞു. പുനരുപയോഗ ഊർജ്ജം മുതൽ ഡിജിറ്റൽ നവീകരണം വരെയുള്ള മേഖലകളിലായി സന്ദർശനത്തിന്റെ വിശാലമായ ഫലങ്ങൾ ഇന്ത്യ ജോർദാൻ പങ്കാളിത്തത്തിന്റെ വളരുന്ന ആഴത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ശുദ്ധമായ വളർച്ച, ഊർജ്ജ സുരക്ഷ, കാലാവസ്ഥ ഉത്തരവാദിത്തം എന്നിവയ്ക്കുള്ള പങ്കിട്ട പ്രതിബദ്ധതയാണ് പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജ്ജ മേഖലയിലെ സഹകരണം പ്രകടമാക്കുന്നത് എന്ന് എക്സിലെ ഒരു പോസ്റ്റിൽ പ്രധാനമന്ത്രി മോദി ചൂണ്ടിക്കാട്ടി. ആഗോള കാലാവസ്ഥ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനൊപ്പം സുസ്ഥിര വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയുടെ ജോർദാൻ സന്ദർശനത്തിന്റെ ഫലങ്ങളുടെ പട്ടിക തിങ്കളാഴ്ച വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പങ്കുവച്ചിരുന്നു. നവപുനരുപയോഗ ഊർജ്ജ മേഖലയിലെ സാങ്കേതിക സഹകരണത്തെക്കുറിച്ചുള്ള ധാരണാപത്രം, ജലവിഭവ മാനേജ്മെന്റ് വികസന മേഖലയിലെ സഹകരണത്തെക്കുറിച്ചുള്ള ധാരണാപത്രം, പെട്രയും എല്ലോറയും തമ്മിലുള്ള ഇരട്ട കരാർ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയൊൻപതിലെ സാംസ്കാരിക വിനിമയ പരിപാടിയുടെ പുതുക്കൽ, ഡിജിറ്റൽ പരിവർത്തനത്തിനായി ജനസംഖ്യാ തലത്തിൽ നടപ്പാക്കിയ വിജയകരമായ ഡിജിറ്റൽ പരിഹാരങ്ങൾ പങ്കെടുക്കുന്നതിൽ സഹകരണം ഇത് സംബന്ധിച്ച ഒരു കത്ത് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അമ്മാനിൽ എത്തിയ അദ്ദേഹത്തെ ജോർദാൻ പ്രധാനമന്ത്രി ജാഫർ ഹസൻ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. അദ്ദേഹത്തിന് അവിടെ ഔപചാരിക സ്വീകരണം ലഭിച്ചു. അൽ ഹുസൈനിയ കൊട്ടാരത്തിൽ പ്രധാനമന്ത്രി മോദിയെ രാജാവ് അബ്ദുള്ള രണ്ടാമൻ ഊഷ്മളമായി സ്വീകരിച്ചു. ഉഭയകക്ഷി ബന്ധങ്ങളെക്കുറിച്ചും പരസ്പര താൽപര്യമുള്ള പ്രാദേശിക ആഗോള വിഷയങ്ങളെക്കുറിച്ചും രണ്ട് നേതാക്കളും വിശദമായ ചർച്ചകൾ നടത്തി. ജോർദാനിൽ നിന്ന് പ്രധാനമന്ത്രി അബി അഹമ്മദ് അലിയുടെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി മോദി എത്യോപ്യയിലേക്ക് പോകും. ആഫ്രിക്കൻ രാഷ്ട്രത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഔദ്യോഗിക സന്ദർശനമാണിത്. പര്യടനത്തിന്റെ അവസാന ഘട്ടത്തിൽ പ്രധാനമന്ത്രി ഒമാൻ സന്ദർശിക്കും എന്നതാണ് മറ്റൊരു സംഗതി. News desk Karma News.